ചില ആളുകൾ നമ്മുടെ മുന്നിൽ കുറെ കാലത്തിന് ശേഷമായിരിക്കും നമ്മൾ അവരെ കാണുന്നത്. കുറെ കാലത്തിന് ശേഷം അവരെ നമ്മൾ കാണുമ്പോൾ അവരൊത്തിരി വണ്ണമുള്ള ആളായിരിക്കും. കാണുമ്പോൾ അവരുടെ വണ്ണമൊക്കെ കുറച്ചൊരു 10 കിലോയൊക്കെ കുറച്ച് നമ്മുടെ മുന്നിൽ വന്നിരിക്കുമ്പോൾ നമുക്ക് തോന്നും, ഹൈ ഇവനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, നല്ല ലുക്കായിട്ടുണ്ട്, നല്ല യങ് ആയിട്ടുണ്ട്, ഒരു 7-8 കിലോ കുറഞ്ഞ പോലെ ആയിട്ടുണ്ട്, വളരെ ചാമായിട്ടുണ്ട് എന്നൊക്കെ നമുക്കിങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. നമ്മൾ അവരുടെ അടുത്ത് പറയാറുണ്ട്, ഡേ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നിനക്കിപ്പോ എന്ത് രസമുണ്ട്, നീ എങ്ങനെ ഈ വണ്ണം കുറച്ചതെന്നൊക്കെ നമ്മളവരോട് ചോദിക്കാറുണ്ട്. എന്നാൽ മറ്റ് ചില സമയങ്ങളിൽ മറ്റ് ചില ആൾക്കാർ ഏതെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ മുന്നിൽ വണ്ണം കുറച്ചിട്ട് വരുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്, അയ്യോ ഇവ എന്തോ ഇങ്ങനെ വളരെയധികം മെലിഞ്ഞ് ഒരുമാതിരി കണക്കായി പോയാൽ ഫീൽ ചെയ്യുന്നുണ്ട്, ഈ ഒരു പ്രായം കൂടിയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ചോദിക്കും, ചിലപ്പോൾ നമുക്ക് നാണക്കേട് കാരണം അല്ലെങ്കിൽ അവന് വിഷമം വരുമെന്ന് ചോദിക്കുക, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലെങ്കിലും പറയും ഇവന് വല്ല ഡയബറ്റിക്കും പിടിച്ചോ, അല്ലെങ്കിൽ ഇവൻ എന്തെങ്കിലും ലിവറിന് വല്ല പ്രോബ്ലം പറ്റിയോ എന്നൊക്കെ നമുക്കിങ്ങനെ സംശയം തോന്നാറുണ്ട്. നോക്കൂ, രണ്ടുപേരും വണ്ണം കുറച്ചിരിക്കുകയാണ്, രണ്ടുപേരും ഏകദേശം 10 കിലോ വെച്ച് കുറച്ചിരിക്കുകയാണ്. ആദ്യത്തെ ആളിനെ കണ്ടപ്പോൾ നമുക്ക് തോന്നി അയാൾ വളരെയധികം യങ് ആയിട്ടുണ്ട്, അയാൾ ഭയങ്കര എനർജറ്റിക് ആയിട്ടുണ്ട്. എന്നാൽ അതേപോലെ വണ്ണം കുറച്ച അടുത്ത ആളിനെ കാണുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ ഇവൻ എന്തോ അസുഖം പിടിച്ച കണക്കായി പോയി. എന്താണ് ഈ രണ്ട് വണ്ണം കുറയ്ക്കാനും വ്യത്യാസം ഉള്ളത്? നിങ്ങൾ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായി നിങ്ങൾക്ക് ആദ്യം പറഞ്ഞ കാറ്റഗറിയിൽ വണ്ണം കുറയ്ക്കാനായിരിക്കും ആഗ്രഹം. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കണം എന്തുകൊണ്ടാണ് ഈ സെക്കൻഡ് കാറ്റഗറിയിലെ ആൾക്കാർ ഉണ്ടാകുന്നതെന്ന്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, അതുമല്ല നിങ്ങൾ ഇനി നാളെ ചിലപ്പോൾ വണ്ണം വെച്ച് പോയാൽ നമുക്ക് വണ്ണം കുറയ്ക്കേണ്ടി വരുമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്കലി നല്ല ഫിറ്റ് ആയിട്ട് ഇരിക്കേണ്ടി വന്നാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക. Once again welcome to my channel Dajish Mohan. വണ്ണം കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ള ഒരു മാർഗമാണ്. ആസ് എ ട്രെയിനർ ഞാൻ പറയുകയാണ്, വളരെ എളുപ്പമുള്ള ഒരു മാർഗമാണ്. നിങ്ങളുടെ മുന്നിൽ ഒരുപാട് മാർഗങ്ങളുണ്ട് വണ്ണം കുറയ്ക്കാനായിട്ട്. അതായത് നിങ്ങൾക്ക് എക്സ്ട്രീം ഡെഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു ഡയറ്റ് കീപ്പ് ചെയ്ത് പോവുക, അല്ലെങ്കിൽ കീറ്റോ ഡയറ്റ് പോലെ zero carb diet, zero fat diet keep ചെയ്ത് പോവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും മെയിൻ മീൽസ് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാലറി കുറച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കാം. അതും അല്ലെങ്കിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഏതെങ്കിലും ജ്യൂസുകളോ ഏതെങ്കിലും സപ്ലിമെന്റുകളോ കുറച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ണം കുറയ്ക്കാം. അല്ലെങ്കിൽ നമ്മുടെ മലയാളികളുടെ ഇഷ്ടപ്പെട്ട പരിപാടിയാണ് രാവിലെ എണീറ്റ് ഓടാൻ പോവുക എന്ന് പറയുന്നത്. അങ്ങനെ ഓടാൻ പോയി വണ്ണം കുറയ്ക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും ജിമ്മിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് മണിക്കൂറുകളോളം കാർഡിയോ വർക്കൗട്ടുകൾ ചെയ്തിട്ട് നിങ്ങളുടെ വണ്ണം കുറയ്ക്കാം. അങ്ങനെ പല രീതിയിലും നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ഇപ്പൊ പറഞ്ഞ ഏത് രീതിയിൽ നിങ്ങൾ വണ്ണം കുറച്ചാലും നിങ്ങൾ രണ്ടാമത് പറഞ്ഞ കാറ്റഗറിയിൽ എത്തിപ്പെടുകയുള്ളൂ. നിങ്ങളെ കാണുന്ന ഒരാൾക്ക് നിങ്ങൾക്ക് വണ്ണം കുറയും, ഉറപ്പായിട്ട് വണ്ണം കുറയും. പക്ഷേ അതോടൊപ്പം തന്നെ നിങ്ങളുടെ മസിൽ ലോസും നല്ല രീതിയിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളെ കാണുന്ന ഒരാളുടെ മനസ്സിൽ ആദ്യം പോകുന്നത് ഹാ ഇവനെ കാണാൻ നല്ല ഭംഗി എന്നായിരിക്കത്തില്ല. മനസ്സിൽ ആദ്യം പോകുന്നത് ഇവൻ എന്തോ അസുഖം ഉണ്ടായി എന്നാണ്.
അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആദ്യം പറഞ്ഞ കാറ്റഗറി എയിലെ പോലെ വളരെ ചാമിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ യങ് ലുക്കിലൊക്കെ നമുക്ക് നമ്മുടെ പ്രായം കുറച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മസിൽ മാസ് കൂട്ടുക എന്നുള്ളതാണ്. നിങ്ങളുടെ മസിൽ മാസ് കൂടിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ വണ്ണവും കുറയും. കാരണം നിങ്ങളുടെ മസിൽസിന് മെറ്റബോളിസം കൂട്ടാനുള്ള കപ്പാസിറ്റി ഉണ്ട്. നിങ്ങൾ റെസ്റ്റിംഗ് ടൈമിൽ പോലും നിങ്ങളുടെ എനർജി കൂടുതലായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയിൽ മസിൽസ് കൂടുതലുണ്ടെങ്കിൽ കൂടുതലായിട്ട് എനർജി യൂസ് ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മെറ്റബോളിസം കൂടും, നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ വണ്ണം കുറയുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇനി അറിയേണ്ടത് എങ്ങനെയാണ് നമ്മുടെ മസിൽ മാസ് കൂട്ടിയെടുക്കുക എന്നുള്ളതാണ്. ഈ മസിൽ മാസ് കൂട്ടുക എന്ന് പറയുമ്പോൾ അതൊരിക്കലും ആണുങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യമാണെന്ന് വിചാരിക്കരുത്. ഈ പറഞ്ഞാൽ കൂടുതലും വേണ്ടി വരുന്നത് സ്ത്രീകൾക്ക് തന്നെയാണ്, ആണുങ്ങൾക്കും വേണം. മസിൽ മാസ് എന്ന് പറയുമ്പോൾ മസിൽ എന്ന് പറഞ്ഞാൽ ആണുങ്ങൾക്ക് വേണ്ടിയുള്ളത് എന്നൊരു ചിന്തയുണ്ട്. അങ്ങനെയല്ല, നമ്മുടെ സ്കെൽറ്റൻ കഴിഞ്ഞാൽ അതിന് മുകളിലിരിക്കുന്നത് മസിലാണ്. മസിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചലിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം. എങ്ങനെയാണ് നമുക്ക് മസിൽ മാസ് കൂട്ടുന്നത്? മസിൽ മാസ് കൂട്ടാനായിട്ട് നിങ്ങൾ കൃത്യമായി ഏതെങ്കിലും ജിമ്മിൽ പോയി വെയിറ്റ് ട്രെയിനിങ് ചെയ്ത് തന്നെ ആവണം. ഇനി വെയിറ്റ് ട്രെയിനിങ് ചെയ്താൽ നിങ്ങൾക്ക് മസിൽ കൂടുമോ? ഒരിക്കലുമില്ല. അതോടൊപ്പം നല്ല ഡീസെന്റ് ആയിട്ടുള്ള നല്ലൊരു കംപ്ലീറ്റ് ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്ത് പോകണം. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോകളിലും പറഞ്ഞ പോലെ വളരെ കൃത്യമായൊരു ഡയറ്റാണ് നിങ്ങൾ ഫോളോ ചെയ്ത് പോകേണ്ടത്. നിങ്ങളുടെ കാർബിന്റെ പെർസെൻറ്റേജ്, നിങ്ങളുടെ ഫാറ്റിന്റെ പെർസെൻറ്റേജ്, നിങ്ങളുടെ പ്രോട്ടീന്റെ പെർസെൻറ്റേജ് എല്ലാം കറക്റ്റ് ആക്യുറേറ്റ് ആയിരിക്കണം. അതുപോലെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡും ഒക്കെ കഴിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മസിൽ മാസ് ഡെവലപ്പ് ചെയ്ത് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾ വർക്കൗട്ട് ചെയ്തു, നിങ്ങൾ നല്ല ഫുഡ് കഴിച്ചു, നിങ്ങൾക്ക് മസിൽ ഉണ്ടാകുമോ? ഒരിക്കലുമില്ല. കാര്യം നിങ്ങൾക്ക് വേണ്ടത് കൃത്യമായ റെസ്റ്റ് ആണ്, പ്രോപ്പർ ആയിട്ടുള്ള സ്ലീപ്പും. ഇത്തരത്തിൽ മസിൽ മാസ് ബിൽഡ് ചെയ്തിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ വണ്ണം കുറയ്ക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ കാണാൻ വളരെ യങ് ആയിട്ടിരിക്കും, നിങ്ങളെ കാണാൻ വളരെ ഗുഡ് ലുക്കിംഗ് ആയിട്ടിരിക്കും. മറ്റുള്ളവർ നിങ്ങളെ കാണുമ്പോൾ ഒരിക്കലും പറയില്ല ഇവൻ എന്തോ അസുഖം വന്നിട്ട് വണ്ണം കുറഞ്ഞതാണെന്ന്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് ഉള്ള വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വളരെ ഇൻഫർമേറ്റീവ് ഉള്ള വീഡിയോസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എനിക്ക് അതിനുള്ളൊരു എനർജി കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കണ്ട. ഇൻസ്റ്റയിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും I am Dajish K Mohan signing off.